ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മഞ്ചേരി നാസിയ സിൽക്കിലാട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വമ്പൻ കളക്ഷൻസ് ഉണ്ട്. അതും വെറും പകുതി വിലക്ക് 10 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി കളക്ഷൻസ്, നല്ല പാർട്ടി വെയർ ആയിട്ടുള്ളതും അല്ലാത്തതും ഡെയിലി വെയർ ആയിട്ടുള്ളതും ഒരുപാട് ഡ്രസ്സുകളും ചെരുപ്പും അതും നമുക്ക് എന്തൊക്കെ വേണോ സ്കൂളിലേക്കുള്ള, ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കണ കാലമാണല്ലോ, അപ്പോൾ സ്കൂളുകൾക്കുള്ള സാധനങ്ങളായിക്കോട്ടെ എന്തൊക്കെ വേണം എന്തുള്ള ഒരു കട. ഞാൻ ഇപ്പോൾ അവിടെ വന്നിട്ട് ഒരറ്റം തൊട്ട് ഒരറ്റം വരെ കണ്ടു തീർന്നില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ കണ്ടില്ല. അപ്പം നമുക്ക് ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ള ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് ഒക്കെ അറിയാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ട് തൂക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്തായാലും ഇവിടുത്തെ ആളെ കണ്ടിട്ട് ഒന്ന് പറഞ്ഞു തരാൻ പറ്റിയ ആരെങ്കിലും കണ്ടിട്ട് നമുക്ക് ചോദിച്ചറിയാം കേട്ടോ, എന്താ ഓഫർ ഇടാൻ കാരണം, എത്ര ഓഫറുണ്ട്, എന്തിനൊക്കെ ഓഫറുണ്ടെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
കുട്ടികളുടെ ഷർട്ടാണ് ബോയ്സിന്റെ 1 to 16 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റും. 150 റുപ്യ ആകെ വില വരുന്ന നല്ല കോട്ടന്റെ ബ്രാൻഡിന്റെ ഷർട്ട് 150 റുപ്യ ഉള്ളൂ.
150.
ഇഷ്ടപ്പെട്ട കളർ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കണ്ടമാനുണ്ട് വെറൈറ്റീസ്, എല്ലാം 150 റുപ്യ. അതുപോലെ കിഡ്സിന്റെ പാൻറ്
മൂന്നെണ്ണത്തിന്
മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് ലൈക്രയുടെ വെറൈറ്റി പാൻറ്, ഏത് സൈസും. ഇത് 1 to 16 size വരെ കേട്ടോ. കിഡ്സിന്റെ വെറൈറ്റീസ് ആണ്. മൂന്നെണ്ണം ഏത് കളറും തിരഞ്ഞെടുക്കാം. 590 റുപ്യക്ക് ഇങ്ങനത്തെ മൂന്ന് പാൻറ് കിട്ടും. ലൈക്ര ഉണ്ട്, ജീൻസ് ഉണ്ട്, ഒക്കെ തിരഞ്ഞെടുക്കാം. അത് മൊത്തം അതിന്റെ ഐറ്റംസുകളാണ്. മൂന്ന് ടീഷർട്ട് 270 റുപ്യ മൂന്നെണ്ണം കിട്ടും കേട്ടോ. 270 റുപ്യക്ക് മൂന്ന് വെറൈറ്റി ടീഷർട്ടുകൾ. ഉടുപ്പുകൾ ലോങ് ഫ്രോക്ക് കിട്ടാം. ഇത് 1 to 16 വരെ ഉപയോഗിക്കാം. അങ്ങനെ മൂന്നെണ്ണം 590 റുപ്യക്ക് കിട്ടാം. കിട്ടില്ല ഫ്രോക്കുകളാണ്, വെറൈറ്റി വെറൈറ്റി ഫ്രോക്കുകളൊക്കെ, അടിപൊളി ഫ്രോക്കുകളൊക്കെ 300 റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും. മൂന്ന് കുഞ്ഞുടുപ്പുകൾ, നല്ല മുഞ്ചുള്ള അടിപൊളി ഉടുപ്പുകൾക്കൊക്കെ 100 റുപ്യ വരുന്നുള്ളൂ. മൂന്നെണ്ണം 300.
ഒന്നിന് 100 റുപ്യ.
ആ, 100 റുപ്യ വരുന്നുള്ളൂ. അതുപോലെ നല്ല വെറൈറ്റി കുട്ടികളെ ഇഷ്ടം പോലെ ടോപ്പുകളുണ്ട്. കണ്ടമാനം മോഡൽസുകൾ, വെറൈറ്റി വെറൈറ്റി, ഏത് ഫാഷനും തിരഞ്ഞെടുക്കുക. ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒരു കുറവില്ല. കുട്ടികളുടെ ഇഷ്ടം പോലെ വെറൈറ്റികളാണ്. കണ്ടമാനം വെറൈറ്റി ഫ്രോക്ക് ടോപ്പുകളൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. സാരീന്റെ ലോകമാണ്. വെറൈറ്റി സാരികൾ മൂന്നെണ്ണത്തിന് വരുന്ന ഇങ്ങനത്തെ മൂന്ന് സാരി എടുക്കാം. 200 റുപ്യക്ക് മൂന്നെണ്ണം.
അല്ല,
ഗംഭീര ഓഫറാണ്. ഈ കളറിനൊക്കെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ അതിന്റെ വെറൈറ്റികളാണ്. മൂന്ന് സാരിക്ക് 200 റുപ്യ കേട്ടോ. 200 റുപ്യക്ക് മൂന്ന് സാരി കിട്ടും. നല്ല മുന്താണിക്കുള്ള നല്ല വെറൈറ്റി സാരികൾ കണ്ടമാനുണ്ട്. ഏതാ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കണ്ടമാനം സെലക്ഷൻ ഉണ്ട്, കണ്ടമാനം വെറൈറ്റി, പല മോഡലും പല മെറ്റീരിയലും അവൈലബിൾ ആണ്. മൂന്നെണ്ണത്തിന് 200 റുപ്യ. അതുപോലെ 10 റുപ്യ മുതൽ റണ്ണിങ് പീസുകളുണ്ട് കേട്ടോ. ഒക്കെ റണ്ണിങ് ആണ്. ചുരിദാർ തയ്ക്കാം, നല്ല മൊഞ്ചായിട്ട് മിഡി ഫ്രോക്കുകളൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല റണ്ണിങ് മെറ്റീരിയലൊക്കെ 50 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. 10 രൂപ മുതൽ മീറ്റർ റണ്ണിങ് ഉണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ 10 റുപ്യ മീറ്ററിന് വെറും 10 രൂപ.
ഇതൊക്കെ 10 ഉറുപ്പ്യാണ് കേട്ടോ പറയണേ. 10 ഉറുപ്പ്യൻ്റെ ഒരു മീറ്ററിന് 10 രൂപ വരുന്ന പീസ് അത്.
അങ്ങനത്തെ ഏത് അതിൽ കണ്ടമാനം കളക്ഷൻസ്. അതുപോലെ നെറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ 10 റുപ്യ.
ഉം.
ഇതൊക്കെ നാസിയന്റെ കടന്റെ വിപുലീകരണാർത്ഥം കൊടുക്കുകയാണ്. വെഡ്ഡിംഗ് മാളാക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സ്റ്റോക്കുകളും വിറ്റ് കാലിയാക്കുകയാണ്.
ഉം. ഉം.
ചെറിയ പൈസയിൽ ലാഭം പ്രതീക്ഷിക്കുന്നില്ല, നഷ്ടം നോക്കണില്ല.
ഉം. ഉം. ഉം.
ചെറിയ വിലയിലുള്ളൊക്കെ സ്റ്റോക്കൊക്കെ കൊടുത്ത് ഒഴിവാക്കിയിട്ട് പുതിയ ബ്രാൻഡ് മാറുകയാണ്.
ഉം.
വെഡ്ഡിംഗ് മാളാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ തീർക്കുന്നത്.
ഉം. ആ, ആ. മാറ്റാണ്. ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും പോരാ. ലൊക്കേഷനൊക്കെ മനസ്സിലായിട്ടില്ല.
ഓ ഓ. ഉം. ഉം.
മഞ്ചേരി നാസിയ സിൽക്സ് ആണ്, പാണ്ടിക്കാട് റോഡിലാണ്.
ഉം.
മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു ഷോർട്ട് വഴിയുണ്ട്, അവിടെ തന്നെയാണ് ഷോപ്പ് കിടക്കുന്നത്.
ആ. ഉം.
നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കടന്റെ.
ഉം.
കൂളായിട്ട് വരൂ, മിസ്സാക്കണ്ട.
ഉം.
നല്ല ഓപ്പർച്യൂണിറ്റിയാണ്.
ഉം.
എല്ലാവരും വരും, വീഡിയോ കാണാൻ എല്ലാവരും വന്നോളൂ.
ഉം.
കണ്ടമാന സെലക്ഷൻ, ഹെവി കളക്ഷൻസ് ആണ്.
ഉം.
ലേഡീസിന് ഒരു രക്ഷയില്ല, സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല.
ഉം.
പിന്നെ ഈ പെൺകുട്ടികളെ ഉടുപ്പിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവററ്റ് ഏരിയ ആണ് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികളെ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ dress എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉടുപ്പുകൾ കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇവിടെ തൂക്കി വെച്ചാൽ കാണാനും ഒരു ഭയങ്കര സ്റ്റൈലായിട്ട് വെച്ചു. നല്ല കോട്ടൺ ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവർ വേറെ തുണിയൊക്കെ എടുക്കാൻ പോയ സമയത്ത് ഞാൻ അവിടെ ഒന്ന് നടന്ന് നോക്കിയപ്പോൾ കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഒരുപാട് വെറൈറ്റി ഉടുപ്പുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി.
ഇത് അടിപൊളി ഇങ്ങനത്തെ മോഡൽ 3 കുർത്തി ടോപ്പുകൾ കേട്ടോ. 100 രൂപക്ക് മൂന്നെണ്ണം കുർത്തി, കൊറിയൻ ടോപ്പുകളാണ്. മൂന്നെണ്ണത്തിന് 100 രൂപ. നല്ല ടോപ്പുകളാണ്, അടിപൊളി മെറ്റീരിയലാണ്. മൂന്നെണ്ണം എടുത്താൽ 100 രൂപ. വെറൈറ്റി ടീഷർട്ടുകൾ ലോകമാണ്. ആറെണ്ണം 200 രൂപയ്ക്ക് കിട്ടുക അവിടെ നിന്ന്. ആറെണ്ണത്തിൽ കേട്ടോ ഫുള്ള്. ഇതൊക്കെ മൂന്നെണ്ണം 100 രൂപയിൽ തന്നെ കണ്ടമാന കളക്ഷൻസ്. 3 പീസാണ്, മൂന്നെണ്ണം എടുക്കാം 490 റുപ്യക്ക്. ഇതുപോലത്തെ 3 സെറ്റ്, ഒന്നിനല്ല, 490 റുപ്യക്ക് ടോപ്പ്, പാൻറ്, ഷോള് അങ്ങനത്തെ മൂന്നെണ്ണം. അതേപോലെ 3 3 പീസിൻ്റെ സെറ്റ് എടുത്താലും 490 റുപ്യ. വെറൈറ്റി മൂന്നെണ്ണം എടുക്കാം. ഷോൾ ഉണ്ടാവും, പാൻറ് ഉണ്ടാവും, ടോപ്പ് ഉണ്ടാവും. ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. കണ്ടമാനം വെറൈറ്റി. മൂന്നെണ്ണത്തിന് 490 റുപ്യക്കാണ് 3 പീസ് കൊടുക്കുന്നത് കേട്ടോ. അതായത് ടോപ്പിന് തന്നെ വരും ഒന്നിന് 490 റുപ്യ. അങ്ങനത്തെ 3 സെറ്റാണ് കൊടുക്കുന്നത് 490 റുപ്യക്ക്.
ഉം. ഉം.
വെറൈറ്റി സെറ്റുകൾ. അത് യഥേഷ്ടം നിങ്ങൾക്ക് കളർ തിരഞ്ഞെടുക്കാം. ഇതൊക്കെ അതിലുള്ള കളക്ഷൻസ് ആണ് കണ്ടത്. പിന്നെ ഒരു 500, 500, 550 റുപ്യ, 590 റുപ്യക്കൊക്കെ വെറൈറ്റി. കുറച്ചുകൂടി ഹെവി വർക്ക് ബ്രാൻഡ് 590 റുപ്യക്കുള്ള വെറൈറ്റി. ഈ കിടക്കുന്ന മുഴുവൻ 590 റുപ്യക്ക്.
അത് ഇങ്ങനെ.
കണ്ടമാനം കളേഴ്സ് ഉണ്ട്. അത് നല്ല മൊഞ്ചുള്ള കളേഴ്സുകളൊക്കെ
ഉം.
590 റുപ്യക്ക് 3 പീസിൻ്റെ സെറ്റ്. മറ്റേ മൂന്നെണ്ണം കൊടുക്കേണ്ടത് 490-ന്, ഇതിന് സിംഗിൾ വരുന്നത് 590 റുപ്യക്ക് 3 പീസ്. അതിലിഷ്ടം പോലെ കളേഴ്സുകൾ ഇഷ്ടം പോലെ, ഇതൊക്കെ കണ്ടമാനം വെറൈറ്റി, ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്.
ഉം.
ഇതൊക്കെ 490 റുപ്യക്ക് സിംഗിൾ പീസ് കൊടുക്കുന്നു, സിംഗിൾ കുർത്തി.
ഇതൊക്കെ നല്ല അല്ലേ?
നല്ല ബ്രാൻഡിന്റെ സാധനമാണ് ഇത്. ഇതൊക്കെ മോഡേൺ ഇപ്പോഴത്തെ വെറൈറ്റിയാണ്. നല്ല വെറൈറ്റി ടോപ്പുകൾ, ഷോളുകൾ, പാൻറ്റുകളൊക്കെ അവിടെ കണ്ടമാനം കളേഴ്സ് ഉണ്ട്. കളക്ഷൻസ് ഇതാ കിടക്കുന്ന വെറൈറ്റി. ഇതുപോലെ ത്രീ പീസിന്റെ ലോകമാണ്. നല്ല മൊഞ്ചുള്ള ത്രീ പീസുകളൊക്കെ കിടക്കുന്നത്. ഇതൊക്കെ ഒരു 600, 700, 800, 900 ആ റേഞ്ചിൽ MRPയിൽ ഒരു 10% ഡിസ്കൗണ്ട് ഒക്കെ വരുന്ന ഐറ്റംസ്.
അവിടെയാണ് ആകെ സവാരി ചേട്ടന്മാരൊക്കെ.
കണ്ടമാനം മോഡൽസ്, നല്ല ഹെവി ത്രീ പീസ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ദുപ്പട്ടതാ.
ചേട്ടന്മാരുടെ
ആ മൊഞ്ചുള്ള കളറുകൾ. ലേഡീസിന് ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് യാതൊരു രക്ഷയില്ല. ഈ കിടക്കുന്ന മുഴുവൻ വെറൈറ്റിയാണ്.
ഇതൊക്കെ പാർട്ടി വെയർ ആണ് കേട്ടോ.
എല്ലാ ഹെവി വർക്കുകളും, നല്ല വർക്കുകളുള്ള ഐറ്റംസുകൾ. 800, 900.
ഇതൊക്കെ പാർട്ടി വെയർ ആണ് കേട്ടോ.
അതിലൊക്കെ 10% സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശതമാനം ചോയ്സുകളാണ്. പല മെറ്റീരിയൽ, ജോർജറ്റ് ഉണ്ട്, ടസർ സിൽക്ക് ഉണ്ട്, ടിഷ്യൂ ഉണ്ട്.
ജോർജിലാണ് അങ്ങനെ
നല്ല ഹെവി വർക്ക്, ആ മൊഞ്ചുള്ള വർക്ക് ഉണ്ട്. ആ ബ്ലാക്കിൽ നല്ല ഉഷാറായിരിക്കും.
ക്യാമറയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിൽ നല്ലോണം ഇതൊക്കെ നല്ലോണം
നല്ല മെറ്റീരിയൽ, നല്ല ഹെവി വർക്കും. ഒരു പാർട്ടി പീസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഗ്രാൻഡ് ഐറ്റംസ് ആണ്.
വർക്കാണ്. ഇതൊക്കെ നല്ലോണം തിളങ്ങുന്നുണ്ട് ഈ ലൈറ്റിൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുക.
ജെറി വർക്ക്, നല്ല കളേഴ്സും നല്ല കളക്ഷൻസും ഉണ്ട് ഇതിൽ.
ഇത് ത്രെഡ് വർക്ക് മാത്രമല്ല, ഇത് സ്വീക്കൻസി ഒക്കെ ആയിട്ട് സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന കളക്ഷൻ ആട്ടോ.
അയ്യോ, സ്റ്റോൺ ഉണ്ട്, സീക്വൻസ് വർക്കിൽ വരുന്ന വെറൈറ്റി, നല്ല വെറൈറ്റീസ് ആണ്. കണ്ടമാനം കളക്ഷൻ.
ഇതൊക്കെ എടുത്തിട്ട് പോകാൻ തോന്നുന്നു.
അവിടെ
ചെറിയ വിലയുള്ളൂ കേട്ടോ.
കാണാൻ
ചെറിയ പൈസയിൽ നല്ല അടിപൊളി ത്രീ പീസ്.
അടിപൊളി സാധനമാണ്. നല്ല തുണിയാണ് കേട്ടോ.
ഇതാ മുഞ്ച, നല്ല ഹെവി വർക്ക്.
നല്ല കുഴഞ്ഞ നമ്മളെ
സൈസ് നോക്കിക്കോളൂ.
എങ്ങനെ വാഷ് ചെയ്താലും ട്രബിൾ വരില്ല.
ജോർജറ്റ് ഷിഫോണൊക്കെ വരുന്ന അടിപൊളി നല്ലത്.
ഏത് വാഷിംഗ് മെഷീൻ ഇട്ടിട്ടും വാഷ് ചെയ്യാം. ജോർജറ്റാണ്, ഒരു ട്രബിളും വരില്ല. അയൺ ചെയ്യേണ്ട ഒരുപാട് ഗുണങ്ങളുള്ള മെറ്റീരിയൽ, വിത്ത് ലൈനിങ് ആണ്, ചെറിയ പൈസ.
നല്ല തുണി. ഇതൊക്കെ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സൈഡ് ഓപ്പൺ വേണ്ടാത്തവർക്ക് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പുകളുണ്ട്.
അതുപോലെ കോട്ട് ഡ്രസ്സൊക്കെ ചെറിയ വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാ റേഞ്ചിലും എല്ലാവർക്കുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. 100 റുപ്യക്ക് മൂന്നെണ്ണം തൊട്ടിട്ട് 490 റുപ്യക്ക് 3 ത്രീ പീസിന്റെ സെറ്റ് തൊട്ട് ഇതുപോലെ ഏത് വെറൈറ്റി ഏത് റേഞ്ചിലും എല്ലാവർക്കും തിരഞ്ഞെടുക്കാനുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. എല്ലാ മോഡലും അവൈലബിൾ ആണ്. ലേഡീസിന് ഒരു രക്ഷയില്ല, കോംപ്രമൈസ് ഇല്ല. ഇത്രയും കളക്ഷൻസ് ആണുള്ളത്.
പല പല കളേഴ്സ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഇതിലുണ്ട് കേട്ടോ.
കണ്ടമാനം വെറൈറ്റികൾ എല്ലാം ഒന്നും കാണിക്കാൻ വീഡിയോയിൽ കഴിയില്ല. അപ്പൊ കളക്ഷൻസ് ഭയങ്കര കൂടുതലാണ്.
അത്രയുണ്ട്. അതാ ഞാൻ കയറി വന്നപ്പോ തന്നെ തോന്നി എനിക്ക്.
അതെ, അത്രമാത്രം കളക്ഷൻസ്, ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ.
എന്താ വെച്ചാല് ഇതെടുത്തിട്ട് തീരുന്നില്ല, അത്രയും ഉണ്ട്.
അതാണ് അതിൻ്റെ വെറൈറ്റി. അപ്പോൾ വീഡിയോയിൽ നമുക്ക് ചുരുക്കിയിട്ട് ചെറുതായി കുറച്ച് കുറച്ച് കാണിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ
അത്രയും കളക്ഷൻസ് ഉണ്ടല്ലോ.
അത്രയും കണ്ടതാ. ഇതൊക്കെയും ഈ സ്റ്റോൺ വർക്ക് വരുന്നതാണ്.
ഇത് കണ്ടോ,
ഈ ക്യാമറയിൽ ഇത്ര തിളങ്ങുന്നുണ്ടോന്ന് അറിയാൻ പറ്റില്ല. കണ്ട, ഇതൊക്കെയും ഈ സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി നമ്മളെ എന്താ പറയാ പാർട്ടി വെയർ എന്നു പറയാം. അത്രയും നല്ല കളക്ഷൻ ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന ആ ടോപ്പാണ് കേട്ടോ അത്.
പിന്നെ സൈസ് ആർക്കും അവൈലബിൾ ആണ്. ഇതിനൊക്കെ വീതി കണ്ടില്ലേ, എത്ര വണ്ണുള്ള ആളുകൾക്കും സംഭവം ഉപയോഗിക്കാം.
ആ ആ ഇടാം. ഉം ഉം ഉം.
അതിനുള്ള ടോപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ 8XL 10XL ഒക്കെ വരുന്നത് സൗദി അറേബ്യയിലേക്ക് വെക്കുന്ന സൈസാണ്.
ആ ആ ആ
അത്രയും തടിയിലുള്ളവർക്ക് വരെ ഉപയോഗിക്കാമെന്ന്. അപ്പോൾ സൈസിന് വിഷയമല്ല എന്ന് പറയാം.
ആ സൈസ് എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും, എല്ലാ സൈസും ഉണ്ട്.
ഉം ഉം.
നല്ല വീതിയും വലുപ്പമുള്ള ടോപ്പ് 100 ഉണ്ട്, 100 ഉണ്ട്, 300 ഉണ്ട്.
കുട്ടികൾക്കുള്ളതും ഉണ്ട്.
വെറൈറ്റി എല്ലാ റേഞ്ചിലും ഏകദേശം തിരഞ്ഞെടുക്കുക. അതൊക്കെ ചെറിയ ചെറിയ പൈസയിൽ കൊടുക്കുന്നതാണ്.
ഇതാ ഇതൊക്കെ ഇപ്പൊ എന്താ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇടുന്ന ഇതൊക്കെ മറ്റേ നമ്മളെ ടീനേജേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ അടിപൊളി സാധനം കേട്ടോ.
ഒക്കെ നല്ല വെറൈറ്റി ഗൗണാണ്. 300, 350 റേറ്റ്. അതുപോലെ ഷോർട്ട് ടോപ്പുകളുണ്ട്. ഷോർട്ട് ടോപ്പുകളൊക്കെ 150 റുപ്യ മുതൽ വെറൈറ്റി ഷോർട്ട് ടോപ്പുകൾ വരുന്നുണ്ട്. ഷോർട്ട് ടോപ്പിന്റെ വൻ കളക്ഷൻസ് ആണ്. 150 റുപ്യ മുതലാണ് ഷോർട്ട് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 150 റുപ്യ 500 റുപ്യ വരെയുള്ള വെറൈറ്റികൾ കിട്ടും. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് 150 റുപ്യ മുതൽ വരുന്ന ഐറ്റംസുകളാണ്. പെരുന്നാൾ വരെ നമ്മൾ ഈ ഓഫർ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ടാവും അല്ലേ? ഉം.
ഇതൊക്കെ 300 റുപ്യ അങ്ങനൊക്കെ വരുന്ന ചെറിയ ചെറിയ പൈസയുള്ള നല്ല കിടിലൻ ടോപ്പുകളാണ്. ഏത് കാണിക്കാനുള്ള കൺഫ്യൂഷനാണ്.
ഉം.
അത്രമാത്രം സെലക്ഷനുമാണ്, ഗംഭീര ഐറ്റംസുമാണ്. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്. ഈ പെരുന്നാളിന് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കുകളാണിത്.
ഉം. ഉം.
കടയുടെ വിപുലീകരണാർത്ഥം കൊടുക്കുകയാണ്. ഇതൊക്കെ 200 250 റുപ്യ നല്ല വെറൈറ്റീസ് കണ്ടമാനം മോഡൽസാണ്. അത്രമാത്രം കളക്ഷൻസ്. ഏത് കാണിക്കാനുള്ള ട്രെൻഡ് കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
കൺഫ്യൂഷനാ. ഉം.
അപ്പൊ 150 റുപ്യ മുതൽ ഷോർട്ട് ടോപ്പ് തുടങ്ങുന്നുണ്ട്.
ഉം.
150 ടു 500-ൽ നല്ല ഹെവി വെറൈറ്റി ബ്രാൻഡിന്റെ ഐറ്റം കിട്ടും.
150. ആ
ഇത്രയും നല്ല കളക്ഷൻസുമാണ്. ഇത് ഫുള്ള് ഇത് വീഡിയോ എടുത്ത് കാണിച്ചു. ഇത് മൊത്തം കുട്ടികളെ ഐറ്റംസാണ്. 150 റുപ്യ ടു 500 റുപ്യ വരെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള നല്ല ബ്രാൻഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഷിഫോൺ
ആ ഷിഫോണ്
ക്രോപ്പ് ടോപ്പുകളാണ്. ലേഡീസിന്റെ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകൾ ആയിരക്കണക്കിന് പീസുകളാട്ടോ. കണ്ടമാനം ബ്രാൻഡിന്റെ ഐറ്റംസ് 200 റുപ്യ 250 റുപ്യ.
200 അല്ലേ? 200 അല്ലേ? ഉം ഉം ഉം
ഹെവി മെറ്റീരിയൽ പ്രൊഡക്ഷൻ. പുറത്തേക്കൊക്കെ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
ഉം.
എക്സ്പോർട്ട് വേണ്ട മെറ്റീരിയലാണ് ക്രോപ്പ് ടോപ്പുകൾ.
അടിപൊളി.
200 റുപ്യ 250 റുപ്യക്ക് ബ്രാൻഡിന്റെ നല്ല മെറ്റീരിയൽ.
നല്ല ക്ലോത്താണ്.
ടച്ച് ചെയ്ത് നോക്കും, മെറ്റീരിയൽ ടച്ച് ചെയ്ത് നോക്കും, നല്ല ഹെവി മെറ്റീരിയൽ.
ഉം ഉം. നല്ല ക്ലോത്താണ്.
ഇതൊക്കെ ഒരു 200 250 റുപ്യക്ക് നല്ല ക്രോപ്പ് ടോപ്പുകൾ, അടിപൊളി വെസ്റ്റേൺ ഐറ്റംസ്.
ഉം.
അതുപോലെ 6 ടീഷർട്ട് 200 റുപ്യക്ക് ഉണ്ട് കേട്ടോ. ഇത് ബ്രാൻഡിന്റെ സാധനമാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി.
ആ ഉം ഉം
അതൊക്കെ ഇപ്പോഴത്തെ കൊറിയൻ പാൻറ്റുകൾ, അടിപൊളി മെറ്റീരിയൽ, അടിപൊളി കളേഴ്സ്.
ഉം.
ഏതാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളർ ഇതിൽ കിട്ടും. 290 റുപ്യക്ക് ബ്രാൻഡിന്റെ സാധനം. വാഷ് ചെയ്താലും പ്രോബ്ലം ഇല്ല, ഫുൾ ഗ്യാരണ്ടി കൊടുക്കുന്ന നല്ല മെറ്റീരിയൽ, ഹെവി പ്രൊഡക്ഷൻസ്.
ഉം.
അതുപോലെ ബ്രാൻഡിന്റെ
ആ
ഡെനീമിന്റെ ജീൻസാണ് ഈ വരുന്നത്. ഇതൊക്കെ 290 റുപ്യക്കാണ് ഈ സംഭവം കേട്ടോ.
ജീൻസ്. ആ ഉം.
നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല സൈസും നല്ല ക്ലോത്തും ആണ്.
ആ
മൂന്നെണ്ണം 250 റുപ്യക്ക് കണ്ടമാനം കളക്ഷൻസ് ആണ്. ഏത് കളർ ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കാം. 250 റുപ്യക്ക് 3 ലുങ്കികളാണ് കേട്ടോ. അതും നല്ല കോട്ടന്റെ മൗലാന ചിക്സ് ആയി കിടക്കുന്നത്. ഏതും തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. മൂന്നെണ്ണം 250 റുപ്യ. നല്ല ക്വാളിറ്റി ഐറ്റം. ഇതൊരു മാക്സി തയ്ക്കാനുള്ള നല്ലൊരു മെറ്റീരിയലാണിത്.
ആ ആ
100 രൂപക്ക് അടിപൊളി മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ 100 രൂപ മാക്സിയുടെ വിറ്റുകൾ. 100 റുപ്യക്ക് കണ്ടമാന കളക്ഷൻ. ഇത് മുഴുവൻ ഒക്കെ വെറൈറ്റികളാണ്. 100 റുപ്യ. ഇഷ്ടം പോലെ സെലക്ഷൻ ഇപ്പൊ ഉണ്ട്. ഓടി വന്നോളൂ അറിയാം. കണ്ടമാനം 100 റുപ്യക്കാണ്. 100 റുപ്യക്ക് എവിടെയും മെറ്റീരിയൽസ് ഇല്ല. നല്ല കോട്ടന്റെ അടിപൊളി മെറ്റീരിയലാണ്. മാക്സി തയ്ക്കാൻ പറ്റും 100 രൂപ. പിന്നെ ഇനി കുറച്ചുകൂടി കൂടിയ വേണമെങ്കിൽ 130, 150 ഒക്കെ ഉണ്ട്. എല്ലാ റേഞ്ചിലും ഉണ്ട്. വെറൈറ്റികൾ മാക്സിന്റെ വൺ കളക്ഷൻസ് ആണ്. മൂന്ന് നൈറ്റികളാണ്. 200 റുപ്യക്ക് മൂന്ന് ബനിയൻ ക്ലോത്തിന്റെ നല്ല അടിപൊളി മെറ്റീരിയൽ കളറാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. മൂന്ന് നൈറ്റികൾ ഇതേപോലത്തെ തിരഞ്ഞെടുക്കാം. 200 റുപ്യക്കാണ് ബനിയൻ ക്ലോത്തിന്റെ കേട്ടോ. മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. കഴുകി ഉപയോഗിക്കാം. വെയിറ്റ്ലെസ് ആണ്. നല്ല മെറ്റീരിയൽ, ഫ്ലെക്സിബിൾ ആണ്. യൂസ് ചെയ്യാൻ സുഖമായിരിക്കും. അതായത് മൂന്നെണ്ണം 200 റുപ്യക്കാണ് ഈ കളേഴ്സ് ഫുള്ള്. ഇതിലൊക്കെ അയ്യായിരക്കണക്കിന് പീസുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ മൂന്നെണ്ണം 390 റുപ്യക്ക് കോട്ടൺ വേണമെന്നുള്ളവർക്ക് കോട്ടണും കൊടുക്കാം. മൂന്നെണ്ണത്തിന് 390 റുപ്യ. അത് ഫുൾ അങ്ങനത്തെ വെറൈറ്റി കോട്ടൺ നൈറ്റികളാണ്. കിടിലൻ ഓഫറാണ്. മാക്സിയിൽ മൂന്നെണ്ണം 390 റുപ്യ പറയുമ്പോൾ ചെറിയ പൈസ വരുന്നുള്ളൂ. നല്ല ഹെവി ഹെവി കളക്ഷൻസ് കൊടുക്കുക. ഏതും ഏകദേശം തിരഞ്ഞെടുക്കാം. നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റും. അത്രയും ഇവിടെ വെച്ചേക്കാണ്. നമ്മൾ തീരെ അനുസരിച്ച് കൊണ്ട് തട്ടുകയാണ്.
നല്ല നല്ല കോട്ടൺ അല്ലേ?
അതുപോലെ നല്ല വെറൈറ്റി പാർട്ടി വെയർ ആയിട്ട് ഇന്നിപ്പോ കല്യാണത്തിന് സാരി ഒന്നും വേണ്ട, അത്രമാത്രം നല്ല ക്വാളിറ്റി ഉള്ള നൈറ്റിയാണ്.
ആ, നല്ല അടിപൊളി, നല്ല നല്ല കളറ്.
ഫുൾ വർക്ക്, ഹെവി വർക്ക് വരുന്നത്. അത്രയും വെറൈറ്റിയാണ് നൈറ്റി. ഇതൊക്കെ 230 റുപ്യ വരുള്ളൂ. നല്ല കോട്ടന്റെ അടിപൊളി നൈറ്റി.
ഇതൊക്കെ കണ്ടോ? അതൊക്കെ നല്ല ഗ്ലേസിങ് ഉള്ള അടിപൊളി കണ്ടോ, തിളങ്ങുന്നുണ്ടല്ലേ? ഇങ്ങനത്തെ കോട്ടൻ്റെ നല്ല മാക്സി കേട്ടോ ഇത്.
ജെൻസിന്റെ ഹെവി കളക്ഷൻസ് ആണ് ഈ കിടക്കുന്ന മുഴുവൻ. മൂന്ന് ഇങ്ങനത്തെ വെറൈറ്റി ഷർട്ട് എടുക്കുക. ഏത് സൈസിലും അവൈലബിൾ ആണ്. 590 റുപ്യക്ക് മൂന്ന് വെറൈറ്റി ഷർട്ട്. ഷർട്ട് മൂന്നെണ്ണം 490-ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് നല്ല ഒന്നും മൊഞ്ചുള്ള നല്ല ലൈക്രയുടെ നല്ല മെറ്റീരിയലാണ്. ഹെവി മെറ്റീരിയൽ, ട്രബിൾ ഇല്ല, അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആ മെറ്റീരിയലാണ് ലൈക്രയുടെ നല്ല മെറ്റീരിയൽ. എല്ലാ സൈസും അവൈലബിൾ ആണ്. മൂന്നെണ്ണത്തിന് 590 റുപ്യക്കുള്ള കിട്ടില്ല ഓഫർ. ഈ കിടക്കുന്ന മുഴുവൻ വെറൈറ്റി ഉണ്ടാവും. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, കണ്ടമാനം കളക്ഷൻസ് ആണ്. ഇഷ്ടംപോലെ വെറൈറ്റി, നല്ല ഹെവി പ്രിന്റുമാണ് വരുന്നത്. ട്രബിൾ ഇല്ലാത്ത മെറ്റീരിയൽ, എങ്ങനെ അലക്കാം. അതുപോലെ 150 റുപ്യ മുതലാണ് പാൻറ് ജെൻസിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കളറും ജീൻസും ഡെനീമും വെറൈറ്റീസ് മെറ്റീരിയലും ഇതൊക്കെ 150 റുപ്യ ജെൻസിന്. 150 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരികയാണ്. അതിന് 300 ഉണ്ട്, 350, 400 ഉണ്ട്. ഇതൊക്കെ വെറൈറ്റി. നല്ല സ്ക്രാച്ചിൻ്റെ പാൻറ്റൊക്കെ 150 റുപ്യക്ക്. ഈ അടിപൊളി മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളർ, ഫുള്ള് കളക്ഷൻസ് ആണ്. Heavy heavy collections. അപ്പൊ ജെൻസിന്റെ ലോകമാണ്. എല്ലാ റേഞ്ചിലും എല്ലാ തരക്കാർക്കുള്ള എല്ലാ റേഞ്ചും അവൈലബിൾ ആണ്. 300 ഉണ്ട്, 200 ഉണ്ട്, 100 ഉണ്ട്, 50 ഉണ്ട്. മൂന്ന് ടീഷർട്ട് 200, മൂന്ന് ബർമൂഡ 200. ജെൻസിന്റെ ഫുൾ കളക്ഷൻസ് ആണ്. എല്ലാ വെറൈറ്റിയും അവൈലബിൾ ഉണ്ട്.
ഇവിടെ കടയിൽ നല്ല തിരക്കാട്ടോ. കുറേയൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കുറേയൊക്കെ എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ് ഇവിടെ. ഇവിടെ ഈ എന്താ പറയുക, നമുക്ക് അങ്ങോട്ട് കടന്ന് പോകാൻ പറ്റുന്നില്ല, അത്രയും നല്ല കച്ചവടം നടക്കുകയാണ് ഇപ്പോൾ. സാധനം പെരുന്നാൾ വരെ ഓഫർ ഉണ്ടാവുന്നവർ പറഞ്ഞെങ്കിലും ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാൻ സാധ്യത ഉണ്ട്.
ടീഷർട്ട് പിന്നെ 6 200 രൂപയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് പോന്നോളി കേട്ടോ.
ഡയറീസ് ലാഭം
ഇത് മഞ്ചേരി നാസിയ സിൽക്കിലാണ് കേട്ടോ.
ചില്ലുകൾ ഇതൊക്കെ 10 രൂപക്കാണ് വരുന്നത്.
ടീനേജേഴ്സിൻ്റെ ഇന്നർവേഴ്സിനൊക്കെ 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ.
10 രൂപ. നാസിയയുടെ കടയുടെ വിപുലീകരണാർത്ഥമാണ് അതൊക്കെ കൊടുക്കുന്നത്. ഒക്കെ വിറ്റൊഴിവാക്കുക, ഒന്നും ലാഭത്തിലല്ല നഷ്ടത്തിലല്ല, ഒക്കെ 10 രൂപക്ക്. ലാഭം നോക്കില്ല, നഷ്ടം നോക്കില്ല, എല്ലാം 10 റുപ്യക്ക്. ഈ കിടക്കണ ഏത് 10 റുപ്യക്ക് തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റിയാണ് 10 റുപ്യക്ക്. അതിൽ ഷോർട്സ് ഉണ്ടാവും, ടീഷർട്ട് ഉണ്ടാവും, ബനിയൻ ഉണ്ടാവും, നിങ്ങളെ എല്ലാ ഐറ്റംസും വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ടാവും. കുട്ടികളുടെ 5 എണ്ണം 100 റുപ്യക്കാണ് ഈ കിടക്കുന്നത്.
5 എണ്ണം 100 റുപ്യ കേട്ടോ ഇതൊക്കെ.
അപ്പം സാധാരണ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. 50 റുപ്യക്ക് നല്ല നമ്മളെ ബ്രാൻഡിൻ്റെ ലെഗിൻസ് 50 റുപ്യക്കാണ് ഈ പാൻറ് വരുന്നത്.
നല്ല പാൻറ്റാട്ടോ. 50 ഉറുപ്പ്യൻ്റെ ലെഗിനാട്ടോ അത്.
അതും ഒരു ലോകമുണ്ട് ഈ കിടക്കണ മുഴുവൻ. ഇനി ഇതിൻ്റെ സ്റ്റോക്ക് കൂടുതൽ തട്ടാനും ഉണ്ട്. കണ്ടമാനം പീസ് 50,000 പീസ് ഉണ്ട് 50 റുപ്യ കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ആർക്കാ വേണ്ട വെച്ചിട്ട് പോകുന്നുള്ള 50 റുപ്യ ചെറിയ പാൻറ്റാണ്, വെറൈറ്റി പാൻറ്, നല്ല പാൻറ്, നല്ല ക്വാളിറ്റിയുള്ള പാൻറ്. അപ്പോൾ എല്ലാം വില കുറവ് തന്നെയാണ്. നാസിയൻ്റെ കടയുടെ വിപുലീകരണത്താണ് വിറ്റ് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ പുതിയ ബ്രാൻഡിലേക്ക് മാറുകയാണ്. വെഡിങ് മാളാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മൊത്തം കൊടുത്തൊഴിവാക്കുന്നത്. ലൊക്കേഷനും അതാ ഫോൺ നമ്പറൊക്കെ കാണിച്ചു കൊടുത്തോളൂ. എല്ലാ ദിവസവും അവൈലബിൾ ആണ്, തുറക്കും. ഞായറാഴ്ച എല്ലാ ദിവസവും ഓക്കെയാണ്. 9 to 9 മണി വരെ പ്രവർത്തനം ഉണ്ടാവും.